തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Degree വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ 12% ഫീസ് വർദ്ധിപ്പിച്ച സർക്കാർ നടപടി തിരുത്തണമെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK നവാസ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇത്തവണ ഡിഗ്രിക്ക് 50,000-ത്തോളം സീറ്റുകളുടെ കുറവുണ്ടെന്നും ഒറ്റയടിക്ക് ഇത്രയും വർധനവുണ്ടാക്കാൻ സർക്കാരിന് എന്താണ് ഇത്ര താൽപര്യമെന്നും നവാസ് മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു.
മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇത്തവണ ഡിഗ്രിക്ക് വേണ്ടി അപ്ലിക്കേഷൻ ക്ഷണിച്ചതോ വന്നിട്ടുള്ള അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് 91,000 അപ്ലിക്കേഷനാണ്. പക്ഷേ കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള നൽകാൻ കഴിയുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് കേവലം 32,700 സീറ്റ്, 32,400 സീറ്റുകൾ മാത്രമാണ്. എന്ന് വെച്ചാൽ 50,000-ത്തോളം സീറ്റുകളുടെ വലിയ കുറവ് ഈ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കാലിക്കറ്റ് സർവകലാശാല കീഴിൽ മാത്രമുണ്ട്. ആ വിഷയത്തിലും ഗൗരവമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം വളരെ ഗൗരവത്തിൽ ഞങ്ങൾ പറയുന്നത്, സർക്കാർ ഇത്തവണ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട് ഡിഗ്രി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്. സെൽഫ് ഫൈനാൻസ് കോളേജുകളിൽ 12% ഫീസ് ഹൈക്ക് സർക്കാർ വരുത്തിയിട്ടുള്ളത്. 12%. നമുക്കറിയാം 10,000 രൂപയാണ് ശരാശരി ഒരു സെമസ്റ്റർ ഒരു കുട്ടിയുടെ ഫീസ്. എന്ന് വെച്ചാൽ അതിന്റെ 12% എന്ന് പറഞ്ഞാൽ 1,200 രൂപയധികം വർധനവാണ്. ഇത് ഈ 4 വർഷ ഡിഗ്രി വെച്ചാൽ 8 വർഷത്തെ കൂട്ടിയാൽ 10,000-ത്തോളം അധികം രൂപ ഒരു വിദ്യാർത്ഥി തൻ്റെ ഡിഗ്രി പഠനത്തിന് വേണ്ടി ഈ സെൽഫ് ഫൈനാൻസ് കോളേജുകൾ കൊടുക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നു. ഒറ്റയടിക്ക് 12% വർധനമുണ്ടാക്കാൻ ഈ സർക്കാരിന് എന്ത് താല്പര്യമാണ് മുന്നോട്ട് നയിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം കേരളത്തിലെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇപ്പൊ ഈ മലബാറിലെ പ്ലസ് വൺ വിഷയം ഉണ്ടായപ്പോൾ 1.5 മാസക്കാലമായി നമ്മൾ സമരത്തിലായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, MSF മാത്രമല്ല, KSU ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകളുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകർ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പൊതുസമൂഹത്തിലെ പല ആളുകളും ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന്റെ ഒന്നും ഭാഗമാകാതെ മന്ത്രി ഒരു യോഗം വിളിച്ചതിന്റെ തൊട്ട് തലേ ദിവസം മലപ്പുറത്തിന്റെ കളക്ടറേറ്റിലേക്ക് 10 ആളെ കൊണ്ടുവന്ന് ഞങ്ങളും സമരത്തിലാണ് എന്ന് പറയുന്ന നാടകം കളിക്കുന്ന SFIയോട് ഞങ്ങൾക്ക് താഴ്മയോടുകൂടി ഒരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഇന്ന് രാവിലെ 9 മണിക്ക് ഈ അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്, സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി 5-ാം തീയതി ക്ലോസ് ചെയ്യുക. 5-ാം തീയതി വൈകുന്നേരം 5 മണിക്കാണ്. 4:55 പ്രസ്താവന നടത്തി വിദ്യാർത്ഥികളുടെ കണ്ണിൽ പൊടിയിടുകയല്ല വേണ്ടത്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊപ്പം മന്ത്രിയെ കാണാൻ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിനെ കാണാൻ മറ്റു വിദ്യാർത്ഥി സംഘങ്ങൾ നടത്തുന്ന മൂവ്മെന്റ് കൂടെ നിൽക്കാൻ SFI തയ്യാറാകണം എന്നുകൂടി MSF ആവശ്യപ്പെടുന്നു. മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് പറയാനാണ് നിങ്ങളെ കാണാൻ താല്പര്യപ്പെട്ടത്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.